ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഈ പ്രാവശ്യം വലിയ പെരുന്നാളിന് എടുത്തു കൊടുത്തൊരു പോത്തിനെ ഇറച്ചിയാക്കിയപ്പോൾ അതിനെത്ര ഇറച്ചി കിട്ടും, അതിനെത്ര തൂക്കം ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ വേ ബ്രിഡ്ജിൽ പിടിച്ച് തൂക്കം നോക്കിയിട്ടാണ് ഈ പോത്തിനെ അറുത്തത്. അപ്പോൾ അതിനെത്ര ഇറച്ചി കിട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോയി അതിനുള്ള വീഡിയോ ആണ്. ഇറച്ചി വെട്ടുന്ന കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അതൊക്കെ നമ്മളെ ചാനലിന് ദോഷമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മുടെ പോത്ത് ഏകദേശം 610 കിലോ ലൈവ് വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിക്കും, എല്ലാവരും വിചാരിക്കും പോത്തിനെ കാണിക്കുന്നത് വൈകുന്നേരമാണെന്ന്. തീർച്ചയായിട്ടും ഈ ഒരു പോത്തിനെ കാണാൻ ഞാൻ വൈകുന്നേരമാണ് പോയത്. അത് കഴിഞ്ഞിട്ട് പകല് വീണ്ടും പോയി കേട്ടോ. അതൊക്കെ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ നിങ്ങൾക്ക് ആ പോത്തിന്റെ വലുപ്പം കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാക്കാനായിരുന്നു. ഇത് നമ്മുടെ മനുമോന്റെ റാണ എന്ന് പറയുന്ന പോത്താണ്. സാധാരണഗതിയിൽ ഒരു പോത്തിനെ വളർത്തി എത്ര കിലോ ഇറച്ചി കിട്ടും, ഇതിൽ എത്ര വെയിറ്റ് ഉണ്ടാവും എന്നൊക്കെ കർഷകർ അറിഞ്ഞിരിക്കണം. അപ്പോൾ പോത്തിന്റെ തൂക്കം നോക്കാനായിട്ട് ഏറ്റവും നല്ലത് മെഷർമെന്റ് നോക്കുന്നതാണ്. അതും ലൈവ് വെയിറ്റ് നോക്കുന്നതായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല കേട്ടോ. തീർച്ചയായിട്ടും അളവ് നോക്കിയിട്ടുള്ള ഞാനും അതുപോലെ തന്നെ ഒത്തിരി കർഷകരും പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യാം നമുക്ക്. അപ്പോൾ ഏകദേശം 610 കിലോ ലൈവ് വെയിറ്റ് തൂക്കിയിട്ടുള്ളൊരു പോത്താണ്. ഇതിന് എത്ര കിലോ ഇറച്ചി കിട്ടിയെന്ന് വെച്ചാൽ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റേജ് തീരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കൈത്തീറ്റകൾ പ്രത്യേകിച്ച് നെയ്യ് കയറുന്ന ചോറ് പുളിങ്കുരുപ്പൊടി ഒന്നും വലിയ കാര്യമായിട്ട് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വേസ്റ്റേജ് തീരെ ഉണ്ടായിരുന്നില്ല എന്ന് പറയാം. നമുക്ക് 217 കിലോ പ്യുവർ മീറ്റ്, അതായത് ഈ ലിവർ മാത്രമാണ് അതിൻ്റെ ഒരു പുറത്തുനിന്നുള്ളത്. ബാക്കിയൊക്കെ പ്യുവർ മീറ്റായിട്ട് 217 കിലോ ഇറച്ചി മാത്രം കിട്ടി. അതിൽ നെയ്യോ പാടകളോ അതുപോലെ തന്നെ ചവ്വോ അങ്ങനത്തെ സാധനങ്ങളോ ഒന്നുമില്ല. പതിരോ നമ്മൾ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല. ലിവർ മാത്രമാണ് നമ്മൾ വേസ്റ്റേജ് ചെയ്യുന്നത്. ലിവർ മാത്രമാണ് എടുത്തേക്കണത്. വേറെ ഒരു നെയ്യിൻ്റെ ഒരു സാധനം ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാൻ തീർച്ചയായിട്ടും നല്ല ബോധ്യത്തോട് കൂടിയിട്ടാണോ ഈ പറയണത്. പിന്നെ നമുക്ക് ഏകദേശം ഒരു 40 കിലോന് മേലെ, ഒരു 40 കിലോൻ്റെ റേഞ്ചിൽ എല്ല് കിട്ടി. നമ്മൾ ചെസ്റ്റ് നെഞ്ഞടി എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, ആ സാധനം നമുക്ക് ഒരു 40 കിലോ കിട്ടി. അങ്ങനെ മൊത്തം 257.5 കിലോ അല്ലെങ്കിൽ 258 കിലോനാണ് നമുക്ക് ഇറച്ചി കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ 610 കിലോ പോത്തുണ്ടായിരുന്ന ലൈവ് വെയിറ്റ് ഉണ്ടായിരുന്ന പോത്തിന് നമുക്ക് കിട്ടിയിരിക്കുന്നത് 217 കിലോ പ്യൂർ മീറ്റും അതുപോലെ തന്നെ കുറച്ചും കൂടെ ഒക്കെ നെയ്യും ചവ്വും അതുപോലെ തന്നെ അല്ലെങ്കിൽ പതിരൊക്കെ ഇടുകയാണെങ്കിൽ ഒരു 270-ൻ്റെ റേഞ്ചിൽ എത്തിയിരുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും ചെയ്തിട്ടില്ല. അവരത് ചെയ്യാറില്ല എന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുമ്പോൾ ക്ലിയർ ആക്കി വെച്ച് നല്ലൊരു സാധനമാണ് പള്ളിയിൽ അറുത്ത് കൊടുക്കുക അല്ലെങ്കിൽ ആളുകൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ ഞാനും കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ അതിന് കുറച്ച് ഇറച്ചി. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 217 കിലോ ഇറച്ചിയും ഒരു 40 കിലോൻ്റെ റേഞ്ചിൽ എല്ലും, അതിന് 257 കിലോ അല്ലെങ്കിൽ 258 കിലോനാണ് കിട്ടിയത്.
തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം ഏകദേശം ഒരു പോത്തിന് അറുത്ത എത്ര ഇറച്ചി, അതിന്റെ ലൈവ് വെയിറ്റിൽ നിന്ന് ഏകദേശം ഒരു 30% തൊട്ട് 42% അല്ലെങ്കിൽ ഒരു 40% വരെ കിട്ടാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും എല്ലാ പോത്തുകൾക്കും കിട്ടുമെന്ന്. തീർച്ചയായിട്ടും ഇല്ല കേട്ടോ. ഇതിന് നമുക്ക് കിട്ടി ഇതിന്റെ നേരത്തെ മുപ്പാട് അറുത്ത പോത്തിന് അവർക്ക് ഏകദേശം 60 കിലോളം നെയ്യ് കിട്ടിയെന്ന് പറഞ്ഞ. പക്ഷെ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു 10 കിലോന് മേലേക്ക് പോലും നെയ്യ് പോയിട്ടില്ല. അതായത് അതിന്റെ തീറ്റ ക്രമീകരണത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. അതുപോലെ തന്നെ കൈത്തീറ്റയിൽ വരുന്ന മാറ്റങ്ങളും അതുപോലെ തന്നെ പോത്തിന്റെ പ്രായം ഒരു ഘടകമാണ്. വലിയ ഒരു 3-4 വയസ്സുള്ള പോത്തിനൊക്കെ അത്യാവശ്യം ഇറച്ചിക്ക് മൂപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇറച്ചി ഇങ്ങനെ കളുന്നിരിക്കില്ല, അതിനൊരു വെയിറ്റ് വ്യത്യാസം ഉണ്ടാവും. ആ സമയത്ത് ഒരു 100 കിലോ അല്ലെങ്കിൽ ഒരു 100 കിലോ എന്ന് പറയുമ്പോൾ ഒരു 300 കിലോ 250 കിലോ ലൈവ് വെയിറ്റ് ഉള്ള പോത്തിനെ അറക്കുമ്പോൾ ഇറച്ചി ഉണ്ടെങ്കിൽ അതിന് ഇറച്ചിക്ക് വെയിറ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഇറച്ചി ചള്ളിറച്ചി എന്നൊക്കെ പറയില്ലേ, മൂപ്പത്താത്ത ഇറച്ചി, അങ്ങനത്തെ ചെറിയ വേരിയേഷൻ ഉണ്ടായിരിക്കാം. ഇതൊക്കെ ഇതിന്റെ ഇറച്ചി തൂക്കത്തെ ബാധിക്കാം. എന്നിരുന്നാലും ഞാൻ ഒരു കാര്യം പറയാം, ഏകദേശം 300 കിലോ ഉള്ള ഒരു പോത്തിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ തോതിലൊക്കെ നെയ്യ് പോയാലും 100 കിലോന്റെ റേഞ്ചിൽ അത് എന്താ പറയാ, നമുക്ക് പോത്തിന്റെ തീറ്റയിൽ വരുന്ന മാറ്റങ്ങൾക്ക് അനുസരിച്ച് 100 കിലോന് മേലേക്കും കിട്ടാട്ടോ. എല്ലും പാടെ വെട്ടുമ്പോൾ ഒരു 120 കിലോന്റെ റേഞ്ചിലൊക്കെ വരാം കഷ്ടി. അപ്പോൾ ആ ഒരു റേഞ്ച് ഒരു 300 കിലോന്റെ സാധനം നമുക്കൊരു 100 കിലോ തൊട്ട് 120 കിലോന്റെ റേഞ്ചിൽ വരെ ഇറച്ചി തൂക്കം കിട്ടാം 300 കിലോന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, 100 കിലോ ഉള്ള ഒരു പോത്ത് ഏകദേശം 30 കിലോ 35 കിലോനൊക്കെ ചെറിയ പോത്താകുമ്പോൾ ഇറച്ചി തൂക്കം കുറയും. എന്നാലും നിങ്ങളൊരു 300 കിലോ സാധാരണഗതിയിൽ നമ്മളൊരു പോത്തിനെ വളർത്തി വലുതാക്കുന്ന ഏകദേശം നമ്മളൊരു 50 രൂപ 60 രൂപയുടെ റേഞ്ചിലുള്ള പോത്തുകൾ 300 കിലോ തൊട്ട് 400 കിലോന്റെ റേഞ്ചിലാണ് കൂടുതലും ആയിക്കൊണ്ടിരിക്കുക ഒരു 8-10 മാസം നോക്കുമ്പോൾ. അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണെങ്കിൽ അപ്പോൾ നിങ്ങളൊന്ന് കണക്ക് കൂട്ടുക, 300 കിലോ ഉള്ള ഒരു പോത്ത് എൻ്റെ ലൈവ് വെയിറ്റ് ഉണ്ടെങ്കിൽ ഏകദേശം 100 തൊട്ട് 120 കിലോന്റെ റേഞ്ച് വരെ കിട്ടാം. ഇതിൽ കുറവുണ്ടാവാം കൂടുതലുണ്ടാവാം. എന്നാലും ഞാൻ പറഞ്ഞതിന്റെ കണക്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. 610 കിലോ ഉള്ള ഈ ഒരു പോത്തിന് പോത്തുകൾ പിന്നെ വലുതാവും തോറും നെയ്യിന്റെ അംശവും കൂടുട്ടോ. ഭൂരിഭാഗവും പോത്തുകളിൽ നെയ്യിന്റെ അംശം കൂടാനാണ് സാധ്യത. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എന്താ പറയാ, നമ്മുടെ 300 കിലോ 400 കിലോ ഉള്ള പോത്തിലൊക്കെ നെയ്യിന്റെ അംശം ലേശം കുറവായിരിക്കും, ഇറച്ചി തന്നെ ആയിരിക്കും. പക്ഷെ അതാണ് കൂടുതലും ആളുകൾ വലിയ പോത്തുകളെ വലിയ പെരുന്നാളിനെ അധികം പ്രോത്സാഹിപ്പിക്കുക. അതിൻ്റെ ഒരു കാരണം വേറെ ഒന്നല്ല, നെയ്യിന്റെ അംശം നമുക്ക് ചിലപ്പോൾ പിടിച്ചാൽ കിട്ടില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ഈ പോത്തിന്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. 610 കിലോ ഉള്ള ഈ ഒരു പോത്തിനെ നമുക്ക് 258 കിലോ, 217 കിലോ പ്യുവർ മീറ്റും 40 കിലോ എല്ലും കിട്ടി. അങ്ങനെ കിട്ടാനുള്ളൊരു കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവൻ പ്രത്യേകിച്ച് ചില കൈത്തീറ്റകളും കാര്യങ്ങളൊന്നും കൊടുക്കാതെ പുല്ലും കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് നെയ്യ് കയറാതെ പോത്ത് ഇങ്ങനെ കിട്ടിയത്. അപ്പൊ നിങ്ങളുടെ പോത്തുകളൊക്കെ ഏകദേശം എത്ര ലൈവ് തൂക്കം ഉണ്ടെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മെഷർമെന്റ് ചെയ്യണം, അല്ലെങ്കിൽ തൂക്കം പിടിക്കണം. തൂക്കം പിടിക്കില്ല എല്ലാവർക്കും സാധിക്കില്ല. അപ്പോൾ മെഷർമെന്റ് ചെയ്താൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ 5-10 കിലോന്റെ ഡിഫറൻസ് ഉണ്ടാവാൻ സാധ്യതകളുള്ളൂ. അപ്പോൾ മെഷർമെന്റ് നോക്കുക. ഞാൻ മെഷർമെന്റ് ചെയ്യുന്ന ഒരു വീഡിയോ അടിപൊളിയായിട്ട് ചെയ്ത് തരാം നിങ്ങൾക്ക്. സാധാരണ അല്ല യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ മതി പോത്തിന്റെ തൂക്കം എങ്ങനെ നോക്കാന്നുള്ളത്. അപ്പോൾ മെഷർമെന്റിന്റെ വീഡിയോസ് ഒത്തിരി യൂട്യൂബേഴ്സ് ചെയ്തിട്ടുണ്ട്.
അത് തീർച്ചയായിട്ടും കറക്റ്റായിട്ടൊരു സംഭവമാണ്. അതിനെ 30-ഓ 35 ശതമാനമോ 40-ഓ ഇട്ട് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ തൂക്കം, ഇറച്ചി തൂക്കം എത്ര കിട്ടുന്നുള്ളൂ, ലൈവ് വെയിറ്റ് എത്രയുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ അമർത്തുക. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ. ഇതിന്റെ വേരിയേഷൻ കൊടുക്കുന്ന തീറ്റയ്ക്ക് അനുസരിച്ച് മാറ്റം വരാം.